പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി wadakkanchery നഗരസഭ ഡിവിഷൻ പത്തിൽ നടത്തി. ഡിവിഷൻ കൗൺസിലർ പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്ന് വിതരണം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക്.
എങ്കക്കാട് division councillor Sheela Mohan, J H I Harish, ASHA worker Reena SEBI തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ത്യയിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും പൾസ് പോളിയോ വാക്സിനേഷന്റെ ഭാഗമായിട്ടാണ് ഇന്ന് wadakkanchery ഓട്ടുപാറ ടൗൺ പത്താം ഡിവിഷനിൽ വാക്സിനേഷന്റെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് പൂർണ്ണമായിട്ടും പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ദൗത്യവുമായിട്ട് തുടങ്ങി വെച്ച ഈ പദ്ധതി ഇന്ന് ബഹുദൂരം മുന്നിലാണ്. മറ്റ് പല രാജ്യങ്ങളും നോക്കുമ്പോൾ ഈ രാജ്യം ബഹുദൂരം മുന്നിലെത്തി എന്നുള്ളത് തന്നെയാണ് ഈ പദ്ധതി എത്രത്തോളം വിജയമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം.
V C V news, Ottupara.